അപ്പൊ ഇവർക്കെന്താ വരക്ക് വരക്ക് ശരിയായിട്ട് മണ്ണെടുത്തിട്ട് അതുവരെ ഇങ്ങനെ തന്നെ. അതാരായാലും
ഇത്
ഓരോരാൾ മരിക്കുമ്പോ ഓരോരാൾ വന്നിട്ട് ചർച്ചയ്ക്ക് ഇരിക്കാൻ പോവാ. അത് വേണ്ട.
ഒരു മരണത്തിന് കണക്കില്ല സാറേ. എത്ര സാറിന് ബുദ്ധിമുട്ടല്ലേ രാവിലെ വരുന്ന ബോഡിക്ക് ഇങ്ങനെ കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് ബുദ്ധിമുട്ട് തന്നെയല്ലേ ഇത്?
പറയുമ്പോ ഇവരുടെ ചർച്ച ചർച്ച എന്ത് ചർച്ച?
ഉദ്യോഗസ്ഥന്മാർക്ക് ബുദ്ധിമുട്ട് തന്നെയല്ലേ ഇത് വെയിറ്റ് ചെയ്യല്, ഇത് ഈ ബോഡിന് കാത്തിരിക്കല്?
പഴയങ്ങാടി പോലീസിന് ആഴ്ചക്ക് ബോഡി 8 മണിക്കല്ല പണി ഇപ്പോ.
കണ്ണൂർ പുതിയങ്ങാടി ചൂട്ടാട് കടലിൽ ഫൈബർ തോണി മറിഞ്ഞ മത്സ്യത്തൊഴിലാളി മരിച്ചു. ആസാം സ്വദേശി റിയാജുൽ ഇസ്ലാമാണ് മരണപ്പെട്ടത്. കൂടെയുണ്ടായിരുന്നയാൾ നൽകിയ വിവരമനുസരിച്ച് പയ്യന്നൂർ ഫയർഫോഴ്സ് നടത്തിയ തിരച്ചിലിനിടെയാണ് കടലിൽ നിന്നും ഇയാളെ കണ്ടെത്തിയത്. പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെത്തി മരണം സ്ഥിരീകരിച്ചു. അതേസമയം തൊഴിലാളി മരിച്ചതറിഞ്ഞ് മാടായി ഫിഷറീസ് ഓഫീസിൽ മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഈ ചൂട്ടാട് അഴിമുഖത്ത് തോണി അപകടങ്ങൾ സ്ഥിരമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംഭവിച്ചത് മണൽത്തിട്ട നീക്കം ചെയ്യണമെന്നുള്ള ഒരു കാര്യം വളരെ നേരത്തെ തന്നെ ജില്ലാ കലക്ടർക്കും അതുപോലെ ബന്ധപ്പെട്ട അധികാരികൾക്കും അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കലക്ടർ കഴിഞ്ഞ ദിവസങ്ങളിൽ യോഗം വിളിച്ച് 19-ാം തീയതി തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട് ഈ കെംപ്ടണെ അധികാരപ്പെടുത്തി മണൽ നീക്കണമെന്നുള്ളത്. പക്ഷെ ഇന്ന് വരെ മണൽ നീക്കം തുടങ്ങിയിട്ടില്ല.
നമ്മ പോത്തു, നമ്മ മറ്റത് കോയുന്നല്ല, എല്ലാവരും മനുഷ്യന്മാരാണ്. ആ ഈ മത്സ്യത്തൊഴിലാളിക്ക് ഒരു മൃഗത്തിന്റെ വില വരെ ഇല്ല ഇപ്പൊ. നോക്കിത്തോളം മത്സ്യത്തൊഴിലാളിക്ക് ഒരു
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം 1 ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone 7356958784, 9400100499.